Hello, welcome to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞാൻ ആര്യ. നമ്മളൊരു കോഴിക്കോട്ടുകാരിയാണ് കേട്ടോ. എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുപോയതോ മലപ്പുറത്തേക്ക്. എന്നവിടെ രണ്ട് സ്ഥലത്തും വെക്കാത്തൊരു രാവിലത്തെ പലഹാരമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്, നമ്മുടെ തൃശ്ശൂരുകാരുടെ മുട്ടപ്പത്തിരി. ബേസിക്കലി ഹസ്ബൻഡ് പാരൻസിന്റെ നാട് തൃശ്ശൂരാണേ. അപ്പോൾ അമ്മ പഠിപ്പിച്ചെന്നാണ് കേട്ടാ. സോ let's make മുട്ടപ്പത്തിരി. ഇതുണ്ടാക്കാൻ ആദ്യം വേണ്ടതൊരു ചട്ടിയാണ് കേട്ടോ. നല്ലോണം മയക്കിയൊരു ചട്ടി. നിങ്ങളീ കാണുന്ന ഈ ചട്ടി ഉണ്ടല്ലോ, അതമ്മ നന്നായിട്ട് മയക്കിയിട്ടാണ് കേട്ടോ എനിക്ക് തന്നു വിട്ടത്. ചട്ടി വേണമെന്ന് പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ഇതിലുണ്ടാക്കുന്നൊരു ടേസ്റ്റേ ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ചട്ടി അവിടെ ഇരുന്ന് നല്ലോണം ഒന്ന് ചൂടാവട്ടെ കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ളത് മുട്ടയാണേ, കൂടെ ഒരു മൈദയും. മിക്സീന്റെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിലേക്കൊരു മുട്ട പൊട്ടിച്ചത്, പിന്നെ മൈദപ്പൊടിയും ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയായ നല്ലോണം ബ്ലെൻഡാക്കിയിട്ട് എടുക്കണം. എന്നിട്ടതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുക. പിന്നെ ഇതുപോലുള്ളൊരു കുക്കിംഗ് റേഞ്ചാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ഒരു കാര്യം പറയാനുണ്ട്. ആദ്യം വലിയ ബർണറിൽ വെച്ചിട്ട് ചൂടാക്കുക. പിന്നീട് അത് ഏറ്റവും ചെറിയ ബർണറിൽ വെച്ചിട്ട് ചുട്ടെടുത്താൽ മതി. എന്നാൽ നന്നായിട്ട് കിട്ടും കേട്ടോ. ഇനി കാര്യം സിമ്പിളല്ലേ. ഒരു തവി നിറച്ചെടുത്തിട്ട് ചട്ടിയിലേക്ക് ഇതാ ഇങ്ങനെ ഒഴിച്ച് പരത്തി കൊടുക്കുക. ആക്ച്വലി ഇത്ര പരത്തേണ്ട കാര്യമൊന്നുമില്ല. ഞാനിങ്ങനെ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരാളുണ്ട്, എന്റെ അനിയൻ. അവനാണ് ഈ നടുഭാഗം കട്ടി കണ്ടാലത് കഴിക്കില്ല, മാറ്റി വയ്ക്കും. അങ്ങനെ ചെയ്യാതിരിക്കാനാണ് കേട്ടോ ഞാൻ ഇത്രയും പരത്തണത്. നിങ്ങളിത്ര പരത്തണമെന്നൊന്നുമില്ല. തവി എടുക്കുക, ഒഴിക്കുക, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക സെൻറ്റർ പോർഷൻ, എന്നിട്ട് മൂടി വയ്ക്കുക. അങ്ങനെയാണ് യൂഷ്വലി ഇത് കണ്ടുവരാറുള്ളത്. ഇനി സിമ്പിളായിട്ട് ഓരോന്ന് ചുട്ടെടുത്താൽ മതി. സത്യം പറഞ്ഞാൽ ഇത്ര ഈസി ആയിട്ടൊന്നും കിട്ടാറില്ല കേട്ടോ, കാരണം അടി പിടിക്കും. അപ്പോഴാണെങ്കിൽ നല്ലോണം ഗുസ്തിയൊക്കെ പിടിച്ചിട്ടാണ് ഓരോ പത്തിരിയും ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടാറുള്ളത്. പിന്നെ ഈ പത്തിരിയുടെ കോംബോ എന്ന് പറയുന്നത് കോക്കനട്ട് മിൽക്കാണേ. ഉഫ്, I really like that combo. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. പക്ഷേ എന്തോ ഒരു കുറവുണ്ട്. രാവിലെ ചായ മുഖ്യം ബിഗിലേ. ആക്ച്വലി എനിക്കിഷ്ടമല്ല കേട്ടോ ചായ, ഞാൻ കുടിക്കാറുമില്ല. ബട്ട് എനിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എസ്പെഷ്യലി ചായ കപ്പിലേക്കൊക്കെ ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഉണ്ടാവുന്നുള്ള ഒരു ഫീൽ ഉണ്ടല്ലോ. ഇനി ഇതൊക്കെ ഒന്ന് സെർവ് ചെയ്തിട്ട് കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാനും കൂടുതൽ എന്റെ വീഡിയോസ് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Till then, bye and take care.